Nilambur ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി ചർച്ചയിൽ വലഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. എന്നാൽ VS ജോയിയെ മത്സരിപ്പിക്കണമെന്ന ഉറച്ച നിലപാടിൽ തുടരുകയാണ് PV Anwar. അൻവറുമായി AP Anilkumar അടക്കമുള്ള നേതാക്കൾ ചർച്ച നടത്തിയെങ്കിലും തന്റെ ആവശ്യത്തിൽ നിന്നും ഒരടി പിന്നോട്ടു പോകാൻ അൻവർ തയ്യാറായിട്ടില്ല. ഇതിനിടെ ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കാൻ ലീഗ് MLA ചരടുവലിച്ചത് മുന്നണിയിൽ പൊട്ടിത്തെറിക്ക് കാരണമാക്കിയിട്ടുമുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് നിലമ്പൂരിൽ അഭിമാന പോരാട്ടമാണ്. ആര്യാടൻ ഷൗക്കത്തിനെ ഇറക്കി മണ്ഡലം പിടിക്കാമെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ ആലോചന. എന്നാൽ ഷൗക്കത്ത് മത്സരിച്ചാൽ കനത്ത പരാജയം രുചിക്കേണ്ടി വരുമെന്നാണ് അൻവർ പറയുന്നത്. VS ജോയിയെ മത്സരിപ്പിക്കാതെ യാതൊരു ചർച്ചയ്ക്കുമില്ലെന്ന് ആവർത്തിക്കുകയാണ് അൻവർ. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഷൗക്കത്ത് നേരിട്ട് അൻവറിനെ വസതിയിൽ സന്ദർശിച്ചിരുന്നു. ചർച്ചയിൽ അണുവിട അയയാൻ അൻവർ തയ്യാറായതുമില്ല. ഇതോടെയാണ് ഇന്ന് AP Anilkumar അൻവറുമായി ചർച്ച നടത്തിയത്. എന്നാൽ ഇന്നത്തെ ചർച്ചയും പരാജയപ്പെട്ടു. നിലമ്പൂരിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം തങ്ങളുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കുമെന്ന കോൺഗ്രസിന്റെ വാദം ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ വെളിപ്പെടുത്തുന്നതാണ്. അതേസമയം തന്നെ തള്ളി രണ്ടും കൽപ്പിച്ച് ഷൗക്കത്തിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയാൽ തോൽക്കുമെന്ന മുന്നറിയിപ്പും അൻവർ നൽകുന്നുണ്ട്. തുടക്കം മുതൽ തന്നെ ജോയി മത്സരിക്കണമെന്ന ആവശ്യം അൻവർ മുന്നോട്ട് വെച്ചിരുന്നു. പാർട്ടിയിലും ജോയിക്കാണ് കൂടുതൽ പിന്തുണ. മണ്ഡലത്തിന്റെ പൾസ് അറിയുന്ന നേതാവ് കൂടിയാണ് ജോയി എന്നത് അദ്ദേഹത്തിന്റെ സ്വീകാര്യത ഉയർത്തുന്ന കാര്യമാണ്. മാത്രമല്ല, AP വിഭാഗത്തിലെ ചില നേതാക്കളുമായും ജോയിക്ക് അടുപ്പമുണ്ട്. ഇതും തെരഞ്ഞെടുപ്പിൽ അനുകൂലമാകുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ലീഗ് നേതൃത്വത്തിനും ജോയിയോടാണ് താല്പര്യമെന്നാണ് സൂചന. മണ്ഡലത്തിൽ കുടുംബാധിപത്യം വേണ്ടെന്നതാണ് നേതൃത്വത്തിന്റെ നിലപാട്. അതേസമയം അൻവറിന്റെ ആവശ്യം അംഗീകരിച്ചാൽ ഷൗക്കത്ത് ഇടയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ സാഹചര്യത്തിൽ ഷൗക്കത്തിനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസ് നടത്തിയേക്കുമെന്നാണ് റിപ്പോർട്ട് വരുന്നത്. അതിനിടെ നിലമ്പൂരിലെ കാര്യത്തിൽ UDFിനും തനിക്കും യാതൊരു ആശങ്കയുമില്ലെന്നാണ് PV Anwar ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആശങ്കയ്ക്ക് എന്ത് വകയാണ്? CPM-നാണ് ആശങ്ക. ഈ തെരഞ്ഞെടുപ്പ് സർക്കാരിന്റെ വിലയിരുത്തലാകില്ലെന്നാണ് TP Ramakrishnan പറഞ്ഞത്. അതെന്താണ് വിലയിരുത്തൽ അല്ലാത്തത്? അതിന്റെ ലോജിക് എന്താണ്? 9 വർഷം ഭരിച്ച സർക്കാരിൽ നിന്ന് ഒരു MLA രാജിവെച്ചു. ആ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായും അത് സർക്കാരിനെ വിലയിരുത്തുന്നതാകും. എന്നിട്ടും എന്താണ് സർക്കാരിന് ഇക്കാര്യത്തിൽ തുറന്നു പറയാൻ ധൈര്യമില്ലാത്തത്? വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ഒരു വശത്ത് പറയുന്നു, മറുവശത്ത് സർക്കാരിന്റെ വിലയിരുത്തലാകില്ല എന്നും പറയുന്നു. ഇതൊക്കെ കേരളത്തിലെയും നിലമ്പൂരിലെയും ജനങ്ങൾ കാണുന്നുണ്ട്. അവർ ചോറ് കഴിക്കുന്നവരാണ്, അൻവർ പറഞ്ഞ വാക്കാണിത്. അതേസമയം നിലമ്പൂരിൽ പിണറായി വിജയനും ജനങ്ങളും തമ്മിലുള്ള മത്സരമാണെന്നത് PV അൻവറിന്റെ സ്വപ്നം മാത്രമാണെന്ന് CPM ജില്ലാ സെക്രട്ടറി VP Anil പ്രതികരിച്ചു. കേരളത്തിലെ ജനങ്ങൾ ആർക്കൊപ്പമാണെന്ന് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. സംസ്ഥാന സർക്കാരിന്റെ വികസനം എന്താണെന്ന് ജനങ്ങൾ അറിഞ്ഞതാണ്. പ്രത്യേകിച്ച് നിലമ്പൂരിൽ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച വികസനമാണ് കഴിഞ്ഞ 8 വർഷത്തിനിടെ നടന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചതുകൊണ്ടാണ് ഇത് സാധ്യമായത്.
നിലമ്പൂർ ബൈപ്പാസിന് 272 കോടിയാണ് കഴിഞ്ഞ ദിവസം സർക്കാർ പ്രഖ്യാപിച്ചത്. പ്രളയം കാരണം തകരാറിലായ റോഡുകളും പാലങ്ങളും കെട്ടി ആളുകളുടെ പുനരധിവാസം സാധ്യമാക്കി. ഇതിന്റെയെല്ലാം തുടർച്ചയ്ക്ക് വേണ്ടിയായിരിക്കും ജനങ്ങൾ ആഗ്രഹിക്കുക. ഭരണ നേട്ടങ്ങളുടെയും ഇടത് സർക്കാരിന്റെ രാഷ്ട്രീയ നിലപാടുകളുടെയും പ്രതിഫലനമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ ജനം LDFിനൊപ്പം ചേർന്ന് നിൽക്കും. അനിൽ പറഞ്ഞതിങ്ങനെയാണ്.